നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സിഗരറ്റ് വലി ചോദ്യം ചെയ്ത ആംബുലൻസ് ഡ്രൈവറെ തല്ലിച്ചതച്ച് കോളേജ് വിദ്യാർത്ഥികളും കൂട്ടാളികളും. സംഭവം വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ കരിങ്കല്ലത്താണിയിൽ. കാട്ടിപ്പരുത്തി സ്വദേശി റഹീമിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ റഹീമിനെ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കരിങ്കല്ലത്താണിയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് ഇടവേളയ്ക്കിറങ്ങിയ വിദ്യാർത്ഥികളും അവരോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുമാണ് റഹീമിനെ ക്രൂരമായി മർദ്ദിച്ചത്. വിദ്യാർത്ഥികൾ സിഗരറ്റ് വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ റഹീം ചോദ്യം ചെയ്യാറുണ്ട്. തിങ്കളാഴ്ച ഉച്ചയോടെ പതിവ് പോലെയെത്തിയ വിദ്യാർത്ഥികൾ ഉച്ചത്തിൽ സംസാരിച്ചു തുടങ്ങി. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന തരത്തിൽ ശബ്ദമുയർത്തരുതെന്ന് നിർദ്ദേശിച്ചതോടെ വിദ്യാർത്ഥികളും കൂടെയുള്ളവരും റഹീമിനെതിരെ തിരിയുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾ റഹീമിനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് റഹീം പറഞ്ഞു.
കാരണം ഞാൻ അവിടുന്ന് ഓരോ നല്ല ശബ്ദത്തിൽ സംസാരിക്കണുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയെന്ന്. അപ്പോൾ നല്ല ശബ്ദത്തിലാണ് സംസാരിച്ചിരുന്നത്. ഞാൻ ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചൂടെ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് പറഞ്ഞാണ് അവരോട്. അത് പറയാൻ വെച്ചാൽ ആരോടെന്നും ചോദിച്ചാൽ ആദ്യം അടിച്ചു വരുന്നത്.
പയ്യന്മാരായിരുന്നോ അതോ കഞ്ചാവ് വലിച്ചിരുന്ന ആളായിരുന്നു?
ഒരു മദ്യച്ചിട്ട് തോന്നുന്നു.
മദ്യപിച്ച ആളായിരുന്നു.
നിങ്ങൾ പയ്യന്മാരോട് സംസാരിച്ചത് അതോ ഈ അടിച്ച ആളോട് സംസാരിച്ചത്?
ഒരുത്തനെ എനിക്കറിയുള്ളൂ. അത് ഓനാ കോപ്പറേറ്റീവ് കോളേജിൽ പഠിക്കുന്ന ചെക്കനാണ്. അപ്പോൾ ആ ചെക്കന്മാരാണ് അടിച്ചിക്കണത്.
സ്ഥിരം അവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവലുണ്ടോ? അതങ്ങനെ?
അവിടെ ആ കോപ്പറേറ്റീവ് കോളേജിലത്തെ സ്റ്റുഡൻസിനെ നമ്മളവിടെ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മളവിടുന്ന് പറഞ്ഞയക്കലുണ്ട്. ഓനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞാണ്, അപ്പോൾ അതൊക്കെ സംസാരിച്ചൂടെ, ഇവർ കൂടെ ആളുണ്ടാകുമ്പോൾ ഇത് കുറച്ച് ഓവറാവുന്നുണ്ടെന്ന് ഓനോട് പറയാൻ ചെന്നാണ്. അപ്പോഴേക്കിനും ഓൻ്റെ കൂടെയുള്ള ആൾക്കാർ മദ്യപിച്ചിട്ടാണ് അവർ വന്നിക്കണത് തന്നെ.
തലയ്ക്കും മൂക്കിനും തോളിനും റഹീമിന് പരിക്കേറ്റിട്ടുണ്ട്. റഹീമിന്റെ ഫോൺ ആക്രമി സംഘം നശിപ്പിച്ചിട്ടുമുണ്ട്. പ്രദേശത്ത് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സിഗരറ്റ് വലിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കഞ്ചാവും പ്രദേശത്ത് നിന്ന് പിടികൂടിയതായി നാട്ടുകാർ പറയുന്നു.
ഞങ്ങളവിടുന്ന് കുറേ ആ കോളേജിലത്തെ ചെക്കന്മാർ എപ്പോഴും വന്ന് സിഗരറ്റ് വലിക്കലുണ്ട്. അവിടെ അവിടെ നോഫലിനാണ് അടുത്തുണ്ട്. ഓർക്ക് സിഗരറ്റേ കൊടുക്കലില്ല. ഓൻ പറയലുണ്ട്, ഓൻ അവിടെ നാട്ടിലുണ്ട്. ഓനെ ഓരോ കുട്ടികളെ അവിടെ നാട്ടിലുണ്ട്. ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ഇതൊന്നും തരില്ല പറഞ്ഞിട്ട് നൗഫൽ എന്നും ആട്ടം അവിടുന്ന്. അത് ഇവനും പറയലുണ്ട്, ഇങ്ങനെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കരുത്. ഇവരെന്ത് ചെയ്യും, കൊട്ടാരത്ത് അവിടെ അവിടെ പോയിട്ട് കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിയിട്ട് ബാക്ക് കൂടെ വന്നിട്ട് കയറിയിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കും. ഇവൻ എന്നും അവിടെ നിന്ന് ചെക്കന്മാരെ ആട്ടലുണ്ട്.
ഫുൾ ടൈമായിട്ട് അവിടെ നമുക്ക് എന്താ വലിക്കണമെന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറയലുണ്ട് അവരോട് അവിടുന്ന് മാറാനും അവിടുന്ന് വലിക്കരുതെന്ന് പറയണേ. നല്ല രീതിയിൽ പറയണം, മോശം രീതിയിൽ പറയണം.
ഒന്നല്ലേ കോളേജിലെ ചെക്കന്മാർ പ്ലാൻ ചെയ്തിട്ട് ഇതിപ്പോൾ എന്നും ഇങ്ങനെ ആട്ടുമ്പോൾ ഇവർക്ക് കോളേജിലെ ചെക്കന്മാർക്ക് ദേഷ്യം കയറിയിട്ടുണ്ടാവും. അതിൽ ഇവർ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് തല്ലിയിരിക്കുകയാണ്.
അങ്ങനെയാണോ?
ഒന്നല്ലേ അതാണ് ഉറപ്പ്. അതാ ചാൻസ് വരാൻ ഇതുള്ളൂ. എന്നും ആട്ടല്ലേ, ഇവർക്ക് എന്നും ദേഷ്യം കയറില്ല, ഇവർ എന്നും പ്രശ്നം ഉണ്ടാക്കലുണ്ട് അവിടുന്ന്.
അവിടെ വരുന്ന ചെക്കന്മാരെ കണ്ടോ? ആ ചെക്കന്മാർ അവിടെ ഒരുപാട് ശല്യമാണ് അവിടെ.
അവിടെ ശല്യമാണ്. ഇപ്പൊ അതിന്റെ മേലെ ബിൽഡിംഗ് ഉണ്ട്. അവിടുന്ന് എന്താ കഞ്ചാവ് പിടിച്ചില്ല പുറത്ത്. ആ
ഇപ്പോഴത്തെ പോലീസ്, ഇവിടുത്തെ എക്സൈസുകാർ വന്ന് പിടിച്ചിട്ടുള്ളൂ.
ഇപ്പൊ പോലീസുകാരോട് ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ സിഗരറ്റ് വലിക്കണം പറഞ്ഞോടേന്ന്. അപ്പൊ
അവിടെ എത്ര ആൾക്കാരോട് വെച്ചാൽ നമുക്ക് എപ്പോഴും പറയാൻ കഴിയൂലല്ലോ.
വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് യുവാവ്. Editor live, Valanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.